Praise Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം. ഞാൻ എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായി തന്നു. എല്ലാവരും സുഖത്തോടും ക്ഷേമത്തോടും സന്തോഷത്തോടും ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സ്തോത്രമാനമായിട്ട് ദൈവജനത്തിന് ചിന്തിപ്പാൻ കർത്താവ് നമുക്ക് ഭാഗ്യമൊരുക്കിക്കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുവാൻ ദൈവം എനിക്ക് ഭാഗ്യമൊരുക്കി. ഇന്ന് പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കേണ്ട ചില ഘടകങ്ങളെക്കുറിച്ച് പറയുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാധാരമായിട്ടൊരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് 2 ദിനവൃത്താന്തം 7-ാം അധ്യായം, ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ ഹല്ലേലൂയ 13 14 വാക്യം ഇങ്ങനെ കാണുന്നു. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാവുന്ന വാക്യം, മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശം അടയ്ക്കുകയോ ദേശത്ത് തിന്നുമുടിക്കാതിരിക്കേണ്ടതിന് വെട്ടുക്കിളിയോട് കൽപ്പിക്കുകയോ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ ചെയ്താൽ എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. അനുഗ്രഹിക്കപ്പെട്ട വാക്യത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഇവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഹല്ലേലൂയ, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടായിരിക്കേണ്ട ഒരു ഘടകം താഴ്മയാ പ്രിയമുള്ളവരെ. താഴ്മ, ഹല്ലേലൂയ, വിനയം, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത്, കർത്താവെ ഞാൻ ഒന്നുമില്ല ഏതുമില്ല, ഞാൻ ഹല്ലേലൂയ എൻ്റെ ജീവിതത്തിലെ കുറവശങ്ങളെ ക്ഷമിക്കണമെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ വിടുവിപ്പാൻ ദൈവം ശക്തനാ. അതിൻ്റെ മേളിൽ പറയുക, മഴ പെയ്യാതിരിക്കേണ്ടത് ഞാൻ ആകാശം അടയ്ക്കുകയോ ദേശത്ത് തിന്നു മുടിക്കേണ്ടതിന് വെട്ടുക്കിളിയോട് കൽപ്പിക്കുകയോ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ ചെയ്താൽ എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം, ദൈവത്തിന് സ്തോത്രം, എൻ്റെ ജനത്തെക്കുറിച്ച്, ആ ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അവർ തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കണമെന്ന്, താഴ്ത്തി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നുവെങ്കിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റായ ഒരു ഘടകം ആ പ്രാർത്ഥനയിൽ നമുക്ക് താഴ്മയുണ്ടായിരിക്കണം, ഒരു വിനയമുണ്ടായിരിക്കണം. താഴ്ത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാകുന്നു, ദൈവം വിടുവിക്കും. പ്രിയം, ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മളെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നമ്മളൊന്ന് തയ്യാറാകുക. ദൈവം വിടുവിപ്പാൻ ശക്തനാണ്. എന്നിട്ട് പറയുന്നത്, എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുന്നുവെങ്കിൽ കർത്താവിൻ്റെ മുഖമൊന്ന് അന്വേഷിക്കണം. നമ്മളെ തന്നെ താഴ്ത്തി കർത്താവെ ഞാൻ ഒന്നുമില്ല ഏതുമില്ല എന്തുമില്ലെന്നോ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുമോ പ്രിയമുള്ളവരെ? നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കുമെന്ന എന്തെങ്കിലും കുറവശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിനെ ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറായാൽ ദൈവം വിടുവിപ്പാൻ ശക്തനെ. ഏറ്റവും ഒന്നാമത്തെ ഘടകമാണ് താഴ്മ, വിനയം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പിന്നെ നമ്മൾ കാണുന്നു ദൈവത്തിന് സ്തോത്രം, യാചന. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവസന്നിധി യാചനയോട് പ്രാർത്ഥിക്കുന്ന ഒരു ദാനിയേലിനെ കുറിച്ച് നമ്മളെപ്പോഴും കാണുന്നതാ. ഹല്ലേലൂയ. ദാനിയേലിൻ്റെ പ്രാർത്ഥന 10ഉം 11ഉം ഒക്കെ വായിക്കുമ്പോൾ സ്തോത്രത്തിൽ അവൻ പ്രാർത്ഥിച്ചെന്ന യാചന ദൈവസന്നിധിയിൽ അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഹാലലൂയ. ഏറ്റവും രണ്ടാമത്തെ ഘടകം നമ്മൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കണം. നമ്മൾ ദൈവസന്നിധി യാചിക്കണം. ഹല്ലേലൂയ. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവവചന പ്രകാരം ദൈവവചനത്തിൻ്റെ മുൻപിൽ കർത്താവേ ഹല്ലേലൂയ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവസന്നിധി യാചിക്കണം. യാചിക്കുന്നവന് ലഭിക്കുമെന്ന ദൈവത്തിന് സ്തോത്രം. Hallelujah, hallelujah. നമ്മൾ ദൈവസന്നിധി യാചന എന്തുവാ പ്രിയമുള്ളവരെ? ഒരു ഭിക്ഷക്കാരൻ ഹല്ലേലൂയ ഒരു വീട്ടിൽ വന്ന് അമ്മ വല്ലതും തരണമെന്ന് യാചിക്കുക, യാചിക്കുക. ദൈവത്തിന് സ്തോത്രം. അതുപോലെ നമ്മൾ ദൈവസന്നിധിയിൽ കർത്താവേ എനിക്ക് നൽകി തന്നേ മതിയാവുകളെന്ന് യാചിച്ച് ദൈവസന്നിധി പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളെ വിടുവിക്കും. സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കണമെന്ന എട്ടാം ആവർത്തന പുസ്തകം ഹല്ലേലൂയ വീണ്ടും ഒരു ഘടകം നമ്മൾ കാണുകയാണ്. ആവർത്തന പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു വാക്യമുണ്ട് പ്രിയമുള്ളവരെ. ആവർത്തന പുസ്തകം 8-ാം അധ്യായം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതിൻ്റെ ഹല്ലേലൂയ അതിൻ്റെ 10, ദൈവത്തിന് സ്തോത്രം, 10-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു. 8-ാം അധ്യായം, ദൈവത്തിന് സ്തോത്രം, 10-ാം വാക്യം, നീ ഭക്ഷിച്ച് തൃപ്തി ഭാവിക്കുമ്പോൾ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിരിക്കുന്ന നല്ല ദേശത്തെക്കുറിച്ച് നീ അവന് സ്തോത്രം ചെയ്യണം. സ്തോത്രം ചെയ്യണം. സ്തോത്രം ചെയ്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. നമുക്ക് നന്മകളൊക്കെ തരുമ്പോൾ, വിടുതലുകൾ കർത്താവ് നൽകി തരുമ്പോൾ ഹല്ലേലൂയ നമ്മളൊന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കണമെന്ന്. നീ ഭക്ഷിച്ച്, ഇവിടെ വായിക്കുന്ന ഇങ്ങനെ, നീ ഭക്ഷിച്ച് ദൈവസന്നിധിയിൽ ഹല്ലേലൂയ തൃപ്തി പ്രാപിക്കുമ്പോൾ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിരിക്കുന്ന നല്ല ദേശത്തെക്കുറിച്ച് നീ അവന് സ്തോത്രം ചെയ്യണം. ഹല്ലേലൂയ. നമുക്ക് കഴിയുമോ പ്രിയമുള്ളവരെ? നമുക്ക് നൽകി തന്ന അനുഗ്രഹത്തെക്കുറിച്ച്, നന്മകളെക്കുറിച്ച് നമ്മൾ ദൈവസന്നിധി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? അവിടെ ആ വിടുതൽ. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ താഴ്മയും വിനയും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് ഹല്ലേലൂയ യാചന ഉണ്ടായിരിക്കണം. മൂന്നാമതായിട്ട് ദൈവ സ്തോത്രത്തോട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഇതിനെ 18-ാം വാക്യം ഇങ്ങനെ കാണുന്നു, നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കണം, നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത നീ തൻ്റെ നിയമം ഇന്നുള്ളത് പോലെ ഉറപ്പിക്കേണ്ടതിന് അവനാലല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിനെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കണം, സ്തുതിക്കണം. നമുക്കത് കഴിയണം പ്രിയമുള്ളവരെ. ദൈവത്തിന് സ്തോത്രം. നമ്മൾ സ്തോത്രം ചെയ്ത് ദൈവസന്നിധി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ദൈവം നമ്മെ വിടുവിപ്പാൻ ശക്തനാ. പിന്നെ നമ്മൾ ഹല്ലേലൂയ നെഹെമ്യാവിൻ്റെ പുസ്തകത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ അവിടെ നെഹെമ്യാവ് ദൈവത്തെ ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. നമ്മൾ ദൈവസന്നിധിയിലെ ഹല്ലേലൂയ ഏറ്റവും മൂന്നാമത്തെ നാലാമത്തെ ഘടകം നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായി തീരണം. ഇവിടെ നെഹെമ്യാവ് ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം യെരൂശലേമിൻ്റെ മതിലുകളെ ഇടിഞ്ഞും പൊളിഞ്ഞും കിടക്കുന്നത് കണ്ടിട്ട് അവൻ ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു നെഹെമ്യാവിനെയാണ് നമ്മളവിടെ കാണുന്നത്. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ ഹല്ലേലൂയ നെഹെമ്യാവിൻ്റെ പുസ്തകം, ദൈവത്തിന് സ്തോത്രം, അതിൻ്റെ 1-ൻ്റെ 6-ാം വാക്യമായി നമ്മൾ അവിടെ വായിക്കുന്നത്, നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവത്തിന് സ്തോത്രം. അടിയൻ്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ച് നിന്റെ കണ്ണ് തുറന്നും ഇരിക്കണമേ. ഞാനും എൻ്റെ പ്രതിഭവനവും പാപം ചെയ്തിരിക്കുന്നു. എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റു പറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറായാൽ വിടുതലാ പ്രിയമുള്ളവരെ, നമുക്ക് അനുഗ്രഹമാ. ദൈവവചനം അതാ പറയുന്നത്. നമുക്കറിയാം, യെരൂശലേമിൻ്റെ മതിലുകൾ ഇടിഞ്ഞും പൊളിഞ്ഞും കിടക്കുന്നത് കണ്ടിട്ടോ, ഹല്ലേലൂയ, ഈ ദൈവത്തിന് ഒത്തിരി കരഞ്ഞെന്നാണ് നമ്മളവിടെ വായിക്കുമ്പോൾ. നെഹെമ്യാവോട് ഒരുപാട് കരഞ്ഞു, അവൻ ഉപവസിച്ചു, അവൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ദൈവസന്നിധിയിൽ തന്നെ തന്നെ ഏറ്റു പറയുക, ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. നിന്റെ ദൈവദാസന്മാരായ ഇസ്രായേൽ മക്കൾക്കും വേണ്ടി രാവും പകലും നിന്റെ മുമ്പായി പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റു പറയുകയും ചെയ്യുന്നു. അടിയൻ്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നുമിരിക്കണമേ. ഹല്ലേലൂയ. നമുക്കൊന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? കർത്താവേ, എൻ്റെ കുറവശങ്ങളെ ക്ഷമിക്കണമേ, എൻ്റെ തെറ്റുകളെ പോരായ്മകളെ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവസന്നിധി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ ദൈവം വിടുവിപ്പാൻ ശക്തനാ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. പിന്നെയും നമ്മൾ കാണുന്നു, നിലവിളിയോട് ദൈവസന്നിധി പ്രാർത്ഥിക്കണമെന്ന 61-ാം സങ്കീർത്തനം. ഹല്ലേലൂയ. 61-ാം സങ്കീർത്തനത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ നമ്മൾ കാണുവാൻ കഴിയുന്നു. ഇങ്ങനെയാണ് കാണുന്നത് 61-ാം സങ്കീർത്തനത്തിൻ്റെ ഹല്ലേലൂയ, ദൈവത്തിന് നന്ദിയോട് സ്തോത്രം. അതിൻ്റെ ഹല്ലേലൂയ 1-ാം വാക്യത്തിൽ, ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. നിലവിളിയോട് ദൈവസന്നിധി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം പ്രിയമുള്ളവരെ. നിലവിളിയോട് ദൈവസന്നിധി കരയുവാൻ കഴിയണം, പ്രാർത്ഥിക്കുവാൻ കഴിയണം. ഹല്ലേലൂയ. നിലവിളിക്കുന്നവർക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നവനാ നമ്മുടെ കർത്താവെ. ഒരു ഘടകമതാ, നമ്മൾ നിലവിളിയോട് ദൈവസന്നിധി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവം വിടുവിപ്പാൻ ശക്തനാ പ്രിയമുള്ളവരെ. ദൈവം നമ്മെ നടത്തുവാൻ ശക്തനാ. ഇവിടെ പറയുക, ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. ഞാൻ എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഭൂമിയുടെ അറ്റത്ത് എന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് അത്യുന്നതനായ പാറിലേക്ക് എന്നെ നടത്തണമേ. ഒരു സങ്കീർത്തനക്കാരൻ പറയുക, എനിക്ക് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. നിലവിളിയോട്, നിലവിളിയോട്, കരച്ചിലോട് ദൈവസന്നിധി കടന്നു വരുന്ന കണ്ണുനീരോട്, ഹല്ലേലൂയ, ദൈവസന്നിധി കടന്നു വരുന്നവരെ വിടുവിപ്പാൻ നമ്മുടെ ദൈവം ശക്തനാ പ്രിയമുള്ളവർ. ആ ദൈവത്തിൻ്റെ പാദപീഠത്തിലാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ എത്ര കാര്യം പറഞ്ഞു, താഴ്മയും വിനയും ഉണ്ടായിരിക്കണം. സ്തോത്രത്തോട് ദൈവസന്നിധി ചെല്ലണം, യാചനയോട് ദൈവസന്നിധി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവസന്നിധി പ്രാർത്ഥിക്കണം, നിലവിളിയോട് ദൈവസന്നിധി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. പിന്നെയും നമ്മൾ കാണുന്നു, ദൈവത്തിന് സ്തോത്രം, നിലവിളി ഉണ്ടായിരിക്കണം, കണ്ണുനീരുണ്ടായിരിക്കണം. 42-ാം സങ്കീർത്തനം ഹല്ലേലൂയ നമുക്ക് കാണുവാൻ കഴിയുന്നൊരു വാക്യമുണ്ട്. കണ്ണുനീരോട് ദൈവസന്നിധി നിലവിളിയും കണ്ണുനീരും ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കണം പ്രിയമുള്ളവരെ. 42-ാം സങ്കീർത്തനത്തിന് 3-ാം വാക്യം വായിക്കുന്നു, നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മളെ ദൂഷിക്കുന്നവരുണ്ട്, നിന്ദിക്കുന്നവരുണ്ട്. നമുക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ നിന്റെ ദൈവമെന്ന് എവിടെയെന്ന് ജാതികൾ പറയും. പ്രിയമുള്ളവരെ, അവിടെ നമ്മൾ കണ്ണുനീരോട് ദൈവസന്നിധിയിൽ കടന്നു എന്ന് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, പ്രാർത്ഥന കേട്ട് മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ട്. ഇങ്ങനെ അവർ നിന്റെ ദൈവമെന്ന് എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്ന നാം കണ്ണുനീരോട് നമ്മളൊന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകട്ടെ. കണ്ണുനീരോട് ദൈവസന്നിധി കടന്നു ചെല്ലുവാൻ തയ്യാറാകട്ടെ. പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ മറ്റുള്ളവർ നമ്മളെ ചോദിക്കും, നീ ദൈവത്തെ ആരാധിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടി, നിന്റെ ദൈവം എന്ത് നിനക്ക് തന്നു എന്നൊക്കെ. എന്നാൽ ദൈവസന്നിധിയിൽ കണ്ണുനീരോട് നീ ഹല്ലേലൂയ അപേക്ഷിച്ചാൽ അതിന് മറുപടിയുമായി നമ്മുടെ കർത്താവ് ഇറങ്ങി വരുമെന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നിന്റെ കണ്ണുനീരിന് മുമ്പിൽ ഇറങ്ങി വരുന്നവനാണ് നമ്മുടെ കർത്താവ്. അടുത്ത ഒരു വാക്യം കൂടെ ഉണ്ട്, പാട്ടോട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ. അത് ഇതിൻ്റെ 8-ാം വാക്യമാണ്. ദൈവത്തിൽ 42-ാം സങ്കീർത്തനം തന്നെ, യഹോവേ പകൽ നേരത്ത് നിൻ തൻ്റെ ദയ കൽപ്പിക്കും, രാത്രി സമയത്ത് ഞാൻ അവന് പാട്ട് പാടിക്കൊണ്ടിരിക്കുമെന്ന് എൻ്റെ ജീവനുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. ഹല്ലേലൂയ. ആദ്യം കണ്ണുനീരോട് പ്രാർത്ഥിച്ച സങ്കീർത്തനക്കാരനും അവൻ ഹല്ലേലൂയ പാട്ടോട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. രാത്രി യാമങ്ങളിൽ ഇരുന്നിട്ട് എന്താ കാര്യം? അവൻ്റെ കണ്ണുനീര് തമ്പുരാൻ കണ്ടു. ഹല്ലേലൂയ. അവൻ്റെ തമ്പുരാൻ കണ്ണുനീര് കണ്ടിട്ട് അതിന് മറുപടി അയച്ചു. നമുക്കറിയാം, പ്രാർത്ഥനയിൽ ഹല്ലേലൂയ ഉണ്ടായിരിക്കേണ്ട ഘടകമാണ് ഞാൻ പറഞ്ഞത്. പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കണം. രാത്രിയിൽ കാലിൽ നമുക്കറിയാം, പാട്ട് പാടി ദൈവത്തെ സ്തുതിച്ച പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ ദൈവത്തിന് സ്തോത്രം, അവർ പാട്ട് പാടി ദൈവത്തെ സ്തുതിച്ചപ്പോൾ ഹല്ലേലൂയ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകി. നമ്മളവിടെ ഇങ്ങനെയാണ് വായിക്കുന്ന, ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടെന്ന്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ എത്ര കാര്യം ഞാൻ പറഞ്ഞു, താഴ്മയും വിനയും നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കണം, സ്തോത്രമുണ്ടായിരിക്കണം, യാചനയുണ്ടായിരിക്കണം, ഏറ്റുപറച്ചിലുണ്ടായിരിക്കണം, നിലവിളി ഉണ്ടായിരിക്കണം, കണ്ണുനീരുണ്ടായിരിക്കണം, പാട്ടുണ്ടായിരിക്കണം. പാട്ടോട് അല്ല ഇങ്ങനെ സങ്കീർത്തനക്കാരൻ രാത്രി സമയത്ത് ഞാൻ അവന് പാട്ട് പാടി. എന്താ അവന് കണ്ണുനീര്, ആ ദൈവം എവിടെയെന്ന് ജാതികൾ പറഞ്ഞ് നിത്യം അവനെ നിന്ദിച്ചപ്പോൾ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ അവന് പാട്ടോട് ദൈവസന്നിധിയിൽ ഹല്ലേലൂയ കടന്നു വരത്തക്കവണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടപ്പോൾ രാത്രി ആ സമയത്ത് ഞാൻ അവന് പാട്ട് പാടിക്കൊണ്ടിരിക്കുക. എൻ്റെ ജീവനുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥനയാണെന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവസന്നിധി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ, വിടിവെക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമ്മളെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. പ്രാർത്ഥന ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധനായ കർത്താവ്, ഈ സമയത്തിനായിട്ട് സ്തോത്രം. വചനത്തിൽ കൂടി പറയുവാനായിട്ട് ഞാൻ ബലപ്പെടുത്തില്ല കർത്താവ്. ഈ ദിവസങ്ങളിൽ ശക്തരായി ഞങ്ങളെ നിർത്തണമേ. പ്രാർത്ഥന ചില ഘടകങ്ങൾ പറയുവാനിടെ താഴ്മയും വിനയും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കട്ടെ. വലിയ വിടുതലയക്കണമേ കർത്താവ്. എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു, അനുഗ്രഹിക്കണം. പ്രാർത്ഥന എടുക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.